നമസ്കാരം. ഇന്ത്യയിലെ ഏറ്റവും സുരക്ഷിതമായ കെട്ടിട സമുച്ചയങ്ങളിൽ ഒന്നാണ് നമ്മുടെ രാഷ്ട്രപതി ഭവൻ. കഴിഞ്ഞ ദിവസമാണ് പ്രധാനമന്ത്രിയായി മൂന്നാം വട്ടം നരേന്ദ്രമോദി സത്യപ്രതിജ്ഞ ചെയ്തതും അധികാരമേറ്റെടുത്തതുമൊക്കെ. ക്ഷണിക്കപ്പെട്ട നിരവധി വി വി ഐ പിമാർ ഉൾപ്പെടെയുള്ള പ്രൗഢഗംഭീരമായ ചടങ്ങ്. നിരവധി രാഷ്ട്രത്തലവന്മാരും ഈ ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. ഈ സത്യപ്രതിജ്ഞാ ചടങ്ങിനിടെ ക്യാമറയിൽ ഒരു വിചിത്ര ജീവി പതിഞ്ഞു. തമാശയല്ല കേട്ടോ, സത്യം. ഒറ്റ നോട്ടത്തിൽ പുലിയാണെന്ന് തോന്നുന്ന ജീവി. ഉടനെ തന്നെ നമ്മുടെ സമൂഹ മാധ്യമങ്ങളിലൊക്കെ കഥയെത്തി, രാഷ്ട്രപതി ഭവനിൽ പുലി ഇറങ്ങി. എന്തിന്, ദേശീയ മാധ്യമങ്ങളിൽ വരെ ചർച്ച ആരംഭിച്ചു. ഇപ്പോഴിതാ ഈ സംഭവത്തിൽ വിശദീകരണവുമായി എത്തിയിരിക്കുകയാണ് ഡൽഹി പോലീസ്. ക്യാമറയിൽ പതിഞ്ഞ മൃഗം ഒരു സാധാരണ പൂച്ചയാണെന്നാണ് പോലീസ് പറഞ്ഞത്. ഇത്തരം കിംവദന്തികളിൽ വീഴരുത് എന്നും ഡൽഹി പോലീസ് എക്സിൽ കുറിച്ചു. രാഷ്ട്രപതി ഭവൻ കോംപ്ലക്സിനുള്ളിൽ നായ്ക്കളും വളർത്തു പൂച്ചകളും മാത്രമേ ഉള്ളൂ എന്നും ഡൽഹി പോലീസ് ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസിയായ പി ടി ഐയും റിപ്പോർട്ട് ചെയ്തു. പുലിയെന്ന് സംശയം തോന്നിക്കുന്ന മൃഗം കടന്നു പോകുന്നതിൻ്റെ വീഡിയോയാണ് സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നത്. B J P M P Durgadas മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റ ശേഷം രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് അഭിവാദ്യം അർപ്പിച്ച സമയത്താണ് ഒരു മൃഗം പിന്നിലായി കടന്നുപോയത്. അപ്പോൾ അത് പുലിയല്ല കേട്ടോ, പൂച്ചയാണ്.